ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് parippu pradhaman റെഡിയാക്കി എടുക്കാൻ നോക്കാം. parippu pradhaman അല്ലെങ്കിൽ parippu payasam എന്നൊക്കെ പറയും. ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നേകാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഓണത്തിന് എല്ലാവരും parippu pradhaman ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം വാലാനായിട്ട് ഒരു സ്ട്രെയിനറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പരിപ്പ് നെയ്യിൽ നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് പ്രഥമൻ റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പരിപ്പ് പ്രഥമന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ പരിപ്പ് ഇട്ട് കൊടുക്കാൻ. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ട് വരണം. നമ്മൾ കടിച്ചു നോക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരുന്ന പരുവം വരെയാണ് വറുത്തെടുക്കേണ്ടത്. ചെറുതായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറ് വന്ന് തുടങ്ങും പരിപ്പ്. ആ സമയം വരെ നമുക്ക് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കറക്റ്റ് ആയിട്ടുണ്ടോയെന്ന്. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തേങ്ങയുടെ മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആറര കപ്പ് രണ്ടാം പാലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ആദ്യത്തെ വിസിൽ വരുന്നവരെ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും നാല് ഏലക്കയും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ചുക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചുക്കും ജീരകമൊക്കെ നമ്മൾ പ്രഥമനിൽ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും. വളരെ ചെറിയ പീസ് ചുക്ക് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് ഒന്നാം പാലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ അഞ്ച് കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരുന്നത്.
അതിൽ നിന്ന് രണ്ട് കപ്പ് ഒന്നാം പാലും ആറര കപ്പ് രണ്ടാം പാലുമാണ് എടുത്തു വെച്ചിട്ടുള്ളത് ഈ payasam റെഡിയാക്കാനായിട്ട്. ഒന്നാം പാലിലേക്ക് ഇത് ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. പന്ത്രണ്ട് അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. സ്റ്റീമെല്ലാം നന്നായിട്ട് പോയിട്ടാണ് ഇത് തുറന്നത്. കറക്റ്റ് പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇതിലെ തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസത്തിൻ്റെയും അതുപോലെ തന്നെ ചക്കപ്രഥമൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണാനായിട്ട് മറക്കരുത്. ഇതിലേക്ക് നമുക്ക് ശർക്കര മെൽറ്റാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ഡാർക്ക് കളറിലുള്ള ശർക്കര നോക്കിയിട്ട് എടുക്കുക. അപ്പോഴാണ് നമ്മുടെ പ്രഥമന് നല്ല രുചിയും അതുപോലെ തന്നെ നല്ലൊരു കളറൊക്കെ കിട്ടുക. ഈ ശർക്കര പാനിയിൽ കിടന്ന് പരിപ്പ് നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. ശർക്കര പാനിയും തേങ്ങാപ്പാലും ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്. അപ്പോൾ പായസത്തിന് അത്രയ്ക്ക് രുചി കിട്ടില്ല. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഇത് ശർക്കര പാനിയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. മൂന്നര കപ്പ് രണ്ടാം പാലാണ് ഉള്ളത്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി രണ്ടാം പാലും നന്നായിട്ടൊന്ന് കുറുകി വരണം. ആ സമയം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്താവുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും. ആ സമയത്ത് വേണം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ പ്രഥമനൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് സമയമെടുത്തൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു കളറും അതുപോലെ തന്നെ നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട് നമ്മുടെ payasam.
ഇത്രയാവുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഞാൻ ഓണസദ്യയുടെ കറികളുടെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിക്കറിയുടെയും അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പിക്കിൾസിൻ്റെയും സാമ്പാർ, അവിയൽ എല്ലാത്തിൻ്റെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാനായിട്ട് മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ പന്ത്രണ്ട് അച്ച് ശർക്കര ചേർത്താൽ നല്ല കറക്റ്റ് പാകത്തിനുള്ള നല്ല മധുരമാണ് ഉണ്ടാവുക. ഇനി അതിൽ കുറച്ച് മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ ഒരു പത്തര പീസോ പതിനൊന്ന് പീസോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്ത് നമ്മൾ അധിക സമയം തിളപ്പിക്കാനായിട്ട് പാടില്ല. ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതായത് ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് തിക്നെസ് ഒക്കെ കറക്റ്റാണ്. ചൂടുള്ളപ്പോൾ കുറച്ച് ലൂസിലാണ് ഉണ്ടാവുക, പക്ഷെ തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി അത് കട്ടിയായിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യൊന്ന് മൂപ്പിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ parippu pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
ഒരു ഗ്ലാസ്സിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവരും ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.